Hi all, welcome to Cric Arena. South African യുവ സൂപ്പർ താരമായ Dewald Brevis കഴിഞ്ഞ തവണ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. എന്നാൽ തനിക്ക് ലഭിച്ച ആ ഒരു ഹൈപ്പിനോട് നീതി പുലർത്താൻ ബ്രവിസിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ മെഗാ ഓക്ഷനിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ മറ്റു ക്ലബ്ബുകൾ തയ്യാറായിരുന്നില്ല. അൺസോൾഡായ താരത്തിന് ഇത്തവണത്തെ I P എല്ലിന്റെ ഭാഗമാവാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ അവസാനിച്ച എസ് എ ട്വന്റി സീസണിൽ മികച്ച പ്രകടനം നടത്താൻ ബ്രവിസിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒൻപത് ഇന്നിങ്സുകളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് റൺസാണ് ബ്രവിസ് നേടിയിട്ടുള്ളത്. ആവറേജ് വരുന്നത് അൻപത് പോയിന്റ് ആറ് പൂജ്യമാണ്. നൂറ്റി എഴുപത്തി അഞ്ചാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ I P L ക്ലബ്ബുകൾക്ക് ഈ ഒരു താരത്തെ പരിഗണിക്കാം എന്നുള്ളതാണ്. ഇഞ്ചുറി റീപ്ലേസ്മെന്റ് ആയിക്കൊണ്ട് ക്ലബ്ബുകൾക്ക് അദ്ദേഹത്തെ എത്തിക്കാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം ഇപ്പോൾ ക്രിക്ടസി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ബ്രവിസിന് അനുയോജ്യമാകുന്ന മൂന്ന് ക്ലബ്ബുകൾ ഏതൊക്കെയാണ് എന്നാണ് ഇവർ ആ ഒരു ലേഖനത്തിൽ ഇപ്പോൾ വിശദീകരിച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ടീം അത് രാജസ്ഥാൻ റോയൽസ് ആണ്. ലിമിറ്റഡ് ബഡ്ജറ്റിൽ ചില ക്വാളിറ്റി താരങ്ങളെ അവർ ലേലത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ആരാധകർ അക്കാര്യത്തിൽ സംതൃപ്തരല്ല. ആറ് വിദേശ താരങ്ങളാണ് അവരുടെ ടീമിൽ ഉള്ളത്. പക്ഷേ ബാറ്റർമാർക്കിടയിൽ വേണ്ടത്ര ബാക്കപ്പ് ഓപ്ഷനുകൾ രാജസ്ഥാൻ റോയൽസിന് ലഭ്യമല്ല. അതുകൊണ്ടാണ് രാജസ്ഥാന് ബ്രവിസ് ഒരു പെർഫെക്റ്റ് ഫിറ്റ് ആവുമെന്ന് ഇവർ അവകാശപ്പെടുന്നത്. രാജസ്ഥാന്റെ ഹോം മത്സരങ്ങളിൽ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു താരമായിരിക്കും ബ്രവിസ് എന്നും ഇവർ അവകാശപ്പെടുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ടീം അത് റോയൽ ചാലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. എല്ലാ സ്ലോട്ടുകളിലും അനുയോജ്യമായ താരങ്ങൾ ആർ സി ബിക്ക് ഉണ്ട്. എന്നിരുന്നാൽ പോലും അവർക്ക് പരിഗണിക്കാവുന്ന ഒരു താരമാണ് ബ്രവിസ് എന്നാണ് ഇവരുടെ കണ്ടെത്തൽ. ജേക്കബ് ബേത്തേലിന് നിലവിൽ ഫിറ്റ്നസിന്റെ പ്രശ്നങ്ങളുണ്ട്. ആ സ്ഥാനത്തേക്ക് പരിഗണിക്കാവുന്ന ഒരു താരമാണ് ബ്രവിസ് എന്നും ഈ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ടീം അത് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. കഴിഞ്ഞ ലേലത്തിൽ മോശം പ്രകടനം കാഴ്ചവെച്ച ടീമുകളിൽ ഒന്നാണ് എൽ എസ് ജി. മാത്രമല്ല മിച്ചൽ മാർഷ് ഫിറ്റ്നസ് പ്രശ്നങ്ങൾ ഉള്ള ഒരു താരമാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്ക് പരിഗണിക്കാവുന്ന ഒരു താരമാണ് ബ്രവിസ്. ഈ താരത്തെ ബൗളർ ആയിക്കൊണ്ടും ഉപയോഗപ്പെടുത്താൻ എൽ എസ് ജിക്ക് കഴിയും എന്നുള്ളതാണ്. മാത്രമല്ല താരത്തെ ഉൾപ്പെടുത്തിയാൽ ഒരു പരിധിവരെ പ്രഷർ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവും ഈ ഒരു താരത്തിനുണ്ട് എന്ന് ഇവർ അവകാശപ്പെടുന്നു. നമുക്കറിയാം, അണ്ടർ പത്തൊൻപത് വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം നടത്തിയതിൻ്റെ ഫലമായിക്കൊണ്ടായിരുന്നു ബ്രവിസ് ഏറെ ശ്രദ്ധ നേടിയത്. അതിനെ തുടർന്നാണ് ജൂനിയർ എ ബി ഡി എന്നുള്ള ഒരു വിളിപ്പേരൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അതിനോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ പോലും അദ്ദേഹം I P എല്ലിൽ ഒരു അവസരം ഇനിയും അർഹിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.